Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉണക്കമീനും ചൂലും ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന ചൂലായിരിക്കും, ഇതുപോലെ ചൂല്. അപ്പോൾ ഇങ്ങനത്തെ ചൂലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അടിക്കുന്ന ആ ചവറുകളൊക്കെ ഇതിൻ്റെ അതിനകത്തൊക്കെ പറ്റി പിടിച്ചിട്ട് കട്ട പിടിച്ച് പിന്നെ അടിച്ചാലും പോവില്ല, വലിച്ചാലും വരത്തില്ല, ആ ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സൂത്രമാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ചൂലുപയോഗിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ മിസ്സാക്കാതെ കാണണേ. അപ്പോൾ ദേ ഇത് കണ്ട്, ഇതുപോലെ നമുക്കറിയാവുന്ന കാര്യമായിരിക്കും, ചീപ്പ് കൊണ്ട് നമ്മളിങ്ങനെ ചുരണ്ടിക്കഴിഞ്ഞാൽ പോവും. ഇങ്ങനെ ചീകി നമ്മൾ മുടിയൊക്കെ ചീകുന്ന പോലെ ചീകി കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഇതിനകത്തെ വേസ്റ്റുകളൊക്കെ പോരും. പക്ഷേ ഈ വേസ്റ്റുകളൊക്കെ പിടിക്കാതിരിക്കാനും നന്നായിട്ടും നല്ല വൃത്തിയായിട്ടും നമ്മുടെ ചൂലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട്, കാരണം ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുവാണ് കേട്ടോ, നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് കളയണം കേട്ടോ. അപ്പോൾ കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അധികമൊന്നും പിടിക്കത്തില്ല കേട്ടോ. കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എത്രയാണെങ്കിലും പെട്ടെന്നൊന്നും തേഞ്ഞും പോകത്തില്ല, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാവേ ഫുള്ളായിട്ട് അതെങ്ങനെയാണെന്ന്. ഇതുപോലെ ഞാൻ നന്നായിട്ട് ചീകി കൊടുക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചീകി കൊടുക്കുക, കംപ്ലീറ്റായിട്ട് ചീകി കൊടുക്കുക. നമ്മുടെ തലമുടിയൊക്കെ ചട കളയില്ലേ, അതുപോലെ കളഞ്ഞ് ഇതിന് വിതുത്ത് അതിൻ്റെ അകത്തൊക്കെ ഉള്ളതൊക്കെ കംപ്ലീറ്റായിട്ട് കളയുക. കാരണം നമുക്ക് എവിടെ വേണമെങ്കിലും തൂക്കാൻ പറ്റുന്നതാണ്, പക്ഷേ വേസ്റ്റ് അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, നിറയെ മുടി, പ്രത്യേകിച്ച് മുടിയൊക്കെ ആയിരിക്കും, മുടിയോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വേസ്റ്റൊക്കെ തൂക്കുന്ന അത് കണ്ടോ, ഇത് കണ്ടോ, കംപ്ലീറ്റായിട്ട് കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ കണ്ടോ, വേസ്റ്റായിട്ട് അതിനകത്തുനിന്ന് വന്നതാണ്. കുറച്ച് പൊടിയും ഉണ്ട്, കുറച്ച് മുടിയും അതും ഇതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല വൃത്തിയായിട്ടും നമുക്ക് കുറേ നാളുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാസ്ലിൻ എടുക്കുക. ഞാൻ ടിപ്പുകൾ ചെയ്ത് ഈ വാസ്ലിൻ തീരാറായി കേട്ടോ. അപ്പോൾ വാസ്ലിൻ എടുത്തതിന് ശേഷം കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ചെടുത്ത് ഒരു വിരലിൽ നമുക്ക് ചൂണ്ടിയെടുക്കുക. എന്നിട്ട് നമുക്കിത് തേച്ച് കൊടുക്കണം. ഇതിൽ തേച്ച് കൊടുക്കുവാണെങ്കിൽ ഉണ്ടാവുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പോലെ ഇരുന്നോളും. ഇരിക്കുന്നത് മാത്രമല്ല കേട്ടോ, എത്ര നാളിരുന്നാലും നല്ല ഭംഗിയായിട്ടിരുന്നോളും കണ്ടോ. നന്നായിട്ടിങ്ങനെ തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുക്കുമ്പോൾ ഇതിന് അതിൻ്റെ ആ ഒരു നാര് പോലെ കിടക്കുന്ന എല്ലാം നല്ല രീതിയിലായിക്കോളും കേട്ടോ. ആ ബ്രഷ് എല്ലായിടവും നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഓവറായിട്ട് നമ്മളിങ്ങനെ തൂക്കുമ്പോഴൊന്നും പിടിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലായിടവും നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ചീകി കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇരുന്നോളും കേട്ടോ. നല്ല സ്മൂത്തായിട്ടിരുന്നോളും. നമ്മുടെ ഹെയർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഈരി നോക്കാം കേട്ടോ. വേണ്ട, വളരെ പെട്ടെന്നും നല്ല രീതിയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഈ നമ്മൾ വേസ്റ്റൊക്കെ ലാസ്റ്റ് അടിച്ച് വരുന്ന സമയത്തായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ ഈ ബ്രഷിനകത്തോട്ടൊക്കെ കയറുന്നത്. അപ്പോൾ അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് അടിച്ചു വാരിയിലോട്ടൊക്കെ മാറ്റുന്ന സമയത്തേക്ക് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്കെല്ലാം കൂടി കയറി പിടിക്കും. കാരണം അടിക്കുന്ന പൊടികളായാലും അല്ലെങ്കിൽ മുടികളായാലും എന്ത് വേസ്റ്റാണെങ്കിലും ഇതിൻ്റെ അകത്തോട്ട് ലാസ്റ്റ് ആകുമ്പോൾ ആ ഫൈനലി കയറി പിടിക്കും. അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സൂത്രം കാണിച്ചു തരാവേ. ദേ ഇപ്പോൾ ഇതൊക്കെ ഇത്രയും ഇരിക്കുകയല്ലേ. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് അടിച്ചു വാരിലോട്ട് വാരാൻ പോവാണ്. അപ്പോൾ വാരുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയൊക്കെ അടിച്ച് എവിടെയാണോ വേസ്റ്റൊക്കെ ഉള്ളത് എല്ലാ റൂമിലും അടിച്ചിങ്ങനെ വെക്കുക, കൂട്ടി വെക്കുക. കൂട്ടി വെച്ചതിന് ശേഷം ലാസ്റ്റ് ചെയ്യേണ്ടത് ഒരു കവർ എടുക്കുക. ഈ കവർ പറ്റൂല കേട്ടോ, നമുക്ക് വേറൊരു കവർ എടുക്കണം. ഈ കവർ നമ്മുടെ ഇതിനകത്ത് കയറില്ല. വേണം നമുക്കൊന്ന് നോക്കാം, ചിലത് നല്ല ടൈറ്റിലിരിക്കുവാണ്, അടിപൊളിയായിരിക്കുമേ. അപ്പോൾ ഇതിനകത്ത് കയറുമോന്നൊന്ന് നമുക്കൊന്ന് വെച്ച് നോക്കാം. വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എന്നാലും നമുക്കൊന്ന് ഇത് നമുക്ക് ഇതിലാകുമ്പോൾ ഇരിക്കും, ചെറിയ കവറിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു കുറച്ചുകൂടി ഇത് ഇച്ചിരി വലുതായിപ്പോയി. കറക്റ്റ് ആ സെയിം എന്തിലുള്ളതാണെങ്കിൽ ഇത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഒന്നും ഇട്ട് കെട്ടണ്ട, ചുമ്മാ ഇതുകൊണ്ട് തന്നെ അങ്ങ് ചുറ്റി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് അഴിഞ്ഞു പോരുന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ല ഭയങ്കര ടൈറ്റിലൊന്നും വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കൊന്ന് തൂത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അടിച്ചു വാരിയിലോട്ടൊക്കെ അടിച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അടിച്ചു വാരിയിലേക്ക് ഇങ്ങനെ തൂത്തെടുക്കുക. ദേ കണ്ടോ, ഇങ്ങനെ തൂത്തിട്ട് ലാസ്റ്റ് കയറ്റുവാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ അടിച്ചു വാരിയിൽ പോരും. അല്ലാതെ ഈ ചൂലിലോട്ട് പറ്റി പിടിക്കില്ല. ലാസ്റ്റ് ആകുമ്പോൾ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ചൂലിലോട്ടായിരിക്കും പിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വേസ്റ്റ് എല്ലാം വാരി കളഞ്ഞതിന് ശേഷം മണ്ണോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചൂല് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങളെ. ഇങ്ങോട്ട് ദേ കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് പോരുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കവറിലായതുകൊണ്ട് ഇതിൽ കവറിൽ പിടിക്കത്തില്ലല്ലോ, അങ്ങനെ പോവും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു കവറൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അത് പോന്ന് കിട്ടും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ചൂല് ഊരി എടുക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള പിന്നെ എപ്പോഴും നമ്മൾ താഴെ കുത്തി വയ്ക്കാതെ തിരിച്ച് വെക്കണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ, അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണക്കമീൻ വാങ്ങുന്നവരായിരിക്കും അല്ലേ. ഇത് മാന്തലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണക്കമീനൊക്കെ വാങ്ങുമ്പോൾ ശരിക്കും നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന ബീച്ച് സൈഡിൽ നിന്നാണ്. അവിടെ കൂടുതലുള്ള സമയത്തൊക്കെ അവർ വെയിലുള്ള സമയത്തൊക്കെ ഉണക്കും. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുകയും ചെയ്യും. മറ്റുള്ള പാക്കറ്റ് വാങ്ങുന്നതോ അല്ലെങ്കിൽ വേറുള്ളിടത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച മീനായിരിക്കും ഇവർ ചെയ്യുന്നതും, പിന്നെ നല്ല രീതിയിലാണ്, നല്ല വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ടപ്പോൾ എത്ര സമയം വേണമെങ്കിലും നമുക്ക് എത്ര കാലം വേണമെങ്കിലും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും. കേടാവോ കളർ വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് നല്ല ഉപ്പുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇപ്പോൾ ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഭയങ്കര ഉപ്പായിരിക്കും, നമുക്ക് കഴിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഉപ്പായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പച്ചവെള്ളത്തിലോട്ട് ഇത് തൊലിയൊക്കെ പൊളിച്ച് ഇട്ട് വെക്കണം. ഇതെന്നല്ല, ഏത് മീനായാലും തലയൊക്കെ കട്ട് ചെയ്തിട്ടാണെങ്കിലും ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വെള്ളം മാറ്റി മാറ്റി വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഇതിനകത്തെ കംപ്ലീറ്റ് ഉപ്പ് പോയി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ലാസ്റ്റ് വെള്ളത്തിൽ കലക്കി ഇട്ടേക്കും. കാരണം ഉണക്ക മീനല്ലേ, അപ്പോൾ നമ്മൾ അന്ന് മേടിക്കുന്ന അല്ല, അന്നുണ്ടാക്കുന്ന സാധനമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൂടി ഞാൻ ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഉണക്കമീൻ വാങ്ങുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളൊക്കെ മിക്സി ജാർ ഉപയോഗിക്കുന്നവരായിരിക്കും. റെഗുലറായിട്ട് ഒന്നോ രണ്ടോ ജാറായിരിക്കും നമ്മൾ എടുക്കുന്നത്. ബാക്കി ജാറൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വീട്ടിൽ എവിടെയെങ്കിലും മാറ്റി വെച്ചേക്കും. പിന്നീട് എടുക്കുമ്പോൾ നമ്മൾ നേരെ എടുത്തുകൊണ്ട് പോയി ജാറെടുത്ത് മിക്സിയിൽ വയ്ക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യാതെ മിക്സിയുടെ ആകെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ബാക്ക് സൈഡില്ലേ, ഈ ബാക്ക് സൈഡിലാണ് കറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ചെയ്യേണ്ടത് നമ്മുടെ വാസ്ലിൻ എടുക്കുക. വാസ്ലിൻ എടുത്തിട്ട് ഒന്ന് ഒരു വിരൽ ജസ്റ്റ് ഒന്ന് തോണ്ടിയതിന് ശേഷം ഇതിൻ്റെ ഈ ബാക്കിലൊക്കെ കറങ്ങുന്ന ഭാഗത്തൊക്കെ ഇല്ലേ, ഒന്ന് മൊത്തത്തിലൊന്ന് തൂത്ത് കൊടുക്കുക. അങ്ങനെ തൂത്ത് കൊടുക്കുമ്പോൾ ഇത് നമ്മൾ കറക്കുന്ന സമയത്തേക്ക് ഒന്നും സ്റ്റക്കാവില്ല, നന്നായിട്ട് അത് വർക്ക് ചെയ്യുകയും ചെയ്യും. മിക്സിക്കായാലും ജാറിനായാലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ടിരിക്കും. അപ്പം ഉപയോഗിക്കാതെ വെക്കുന്ന ജാറുകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ വേണേൽ ചെയ്യാം കേട്ടോ. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വെറൈറ്റി ആയിട്ടുള്ള ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.